ഹലോ ഗായ്സ്, എല്ലാവർക്കും ബിഗ് ബോസിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മളെല്ലാവരും കാത്തിരിക്കുകയാണ്. ഫിനാലെയാണ്, അതായത് ഫൈനൽ വീക്കാണിത്. അപ്പോൾ ഇന്ന് നമ്മുടെ എവിക്റ്റ് ആയി പോയ ഓരോരോ ആൾക്കാർ ഇന്ന് മുതൽ ബിഗ് ബോസ് ഹൗസിലേക്ക് തിരിച്ചെത്തുകയാണ്. അപ്പോൾ അതിലാദ്യമായിട്ട് നമ്മുടെ ജാൻമണിയാണ് എത്തിയത്. അതിന്റെ ഒരു വീഡിയോ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ടായി. അപ്പോൾ ഇപ്പോൾ ഞാൻ പറയാൻ പോകുന്നത്, നമുക്കറിയാം ബിഗ് ബോസ് ഹൗസിൽ കപ്പ് കിട്ടാൻ യോഗ്യതയുള്ള ഒരു വ്യക്തി എന്ന് പറയുന്നത് ജിന്റോയാണ്. അത് ഇനിയിപ്പോൾ എങ്ങനെയൊക്കെ നോക്കിയാലും, ഗെയിമിന്റെ കാര്യത്തിലാണെങ്കിലും അല്ലെങ്കിൽ ഏത് രീതിയിൽ നോക്കിയാലും ജിന്റോയ്ക്കാണ് കപ്പ് കിട്ടാനുള്ള എല്ലാവിധ യോഗ്യതയും ഉള്ളത്. അപ്പോൾ ഇതിലിപ്പോൾ നമുക്കറിയാം ഇന്നലെ നോറയും അതുപോലെ തന്നെ സിജോയും എവിക്റ്റ് ആയിപ്പോയി. അപ്പോൾ സിജോ ഇന്നലെ എവിക്റ്റ് ആയി പോയ സമയത്ത് നമ്മുടെ അർജുൻ സിജോയെ കെട്ടിപ്പിടിച്ച് കരയുന്ന ഒരു രംഗം നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ടാവണം. അപ്പോൾ ആ ഒരു കരച്ചിലിൽ എന്തോ ഒരു ഫേക്ക്നെസ് നമുക്ക് ഫീൽ ചെയ്തു, എനിക്ക് തോന്നി കേട്ടോ. കാരണം നമുക്കറിയാം സിജോയും റോക്കിയും തമ്മിലുള്ള ഒരു വഴക്കിനിടയിൽ റോക്കി സിജോയെ ഇടിച്ചപ്പോഴാണ് എന്താ പറയുക, സിജോയ്ക്ക് നല്ല രീതിയിലുള്ള പരിക്കേൽക്കുകയും ആ ഒരു ഫിസിക്കൽ അസോൾട്ടിന്റെ പേരിൽ റോക്കി പുറത്തു പോവുകയും സിജോയ്ക്ക് ഒരു സർജറി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വേണ്ടി വന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് ഈ റോക്കി പുറത്തു പോയ സമയത്ത് ഏറ്റവും കൂടുതൽ സങ്കടപ്പെട്ട കുറച്ച് ആൾക്കാരായിരുന്നു ഈ അർജുൻ, അതുപോലെ തന്നെ അൻസിബ, ഋഷി. ഇവരൊക്കെ റോക്കി പുറത്തു പോയ സമയത്ത് ഒരുപാട് വിഷമിച്ച ആൾക്കാരായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ ഈ സിജോ പോയതിന് സിജോയ്ക്ക് ഇങ്ങനെ ഒരു സർജറി വേണ്ടി വന്നു. അങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങൾ സിജോയ്ക്ക് ഉണ്ടായിട്ടും അവർക്ക് ആർക്കും അതിലൊരു സങ്കടം ഉള്ളതായിട്ട് നമുക്ക് തോന്നിയിട്ടില്ല. ഇപ്പൊ രണ്ടാമത് സിജോ വന്നതിന് ശേഷം എല്ലാവരും ഭയങ്കര ഡ്രാമയും കാര്യങ്ങളൊക്കെ ആയിരുന്നു, എക്സ്പെഷ്യലി ഈ അർജുൻ. അപ്പൊ ഇന്നലെ സിജോ പോയ സമയത്ത് അർജുൻ്റെ ഒരു കരച്ചില് നാടകം നമ്മളെല്ലാവരും കണ്ടിരുന്നു. അത് 100% ഫേക്കാണ്. കാരണം ഈ അർജുൻ എന്ന് പറയുന്ന വ്യക്തി അവിടെ നിൽക്കുന്നത് എന്താ പറയുക, ഒരു നല്ല രീതിയിൽ ഗെയിം കളിച്ചിട്ടാണ് എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഈ വന്ന അന്ന് മുതൽ ഈ ശ്രീതുവും ആയിട്ട് ചേർന്നിട്ടുള്ള ഒരു എന്താ പറയുക, ഒരു കോംബോ ക്രിയേറ്റ് ചെയ്തിട്ട് ആ ഒരു കോംബോയുടെ ഒരു ബേസിലാണ് ഇവർ വോട്ട് കിട്ടി അവിടെ നിൽക്കുന്നത്. അല്ലാതെ ഇവർ നല്ല രീതിയിൽ ഗെയിം കളിച്ചിട്ടോ അല്ലെങ്കിൽ സത്യസന്ധമായിട്ട് അവിടെ ടാസ്കോ കാര്യങ്ങളോ ഒന്നും, ടാസ്കിലൊക്കെ വലിയ കുഴപ്പമില്ലാതെ അർജുൻ ചെയ്യാറുണ്ട്. പക്ഷേ അല്ലാതെ ഗെയിം അല്ലാതെ ഒരു നല്ല രീതിയിൽ അർജുൻ അവിടെ നിന്നിട്ടില്ല. ഇപ്പോഴാണെങ്കിൽ പോലും ശ്രീതുവിൻ്റെ മൂട്ടിൽ നിന്ന് മാറാൻ അർജുന് നേരെയില്ല. ഇവർ രണ്ടുപേരും ഒരുമിച്ചാണ് ഏത് നേരവും ഒരുമിച്ചാണ് ഫുഡ് കഴിക്കുന്നത്, കുക്ക് ചെയ്യുന്നത്, എല്ലാം ഇവർ ഒരുമിച്ച് തന്നെയാണ് ചെയ്യുന്നത്. നമ്മളെല്ലാവരും കണ്ടതാണ് ഗബ്രിയും ജാസ്മിനും തമ്മിലുള്ള ഒരു റിലേഷൻ. അത് കുറച്ച് ബോറായിട്ടുള്ളൊരു റിലേഷൻ ആയിരുന്നു. അതുകൊണ്ടാണ് അവർക്ക് അത്രത്തോളം നെഗറ്റീവ് രണ്ടുപേർക്കും വന്നത്. പക്ഷേ എനിക്ക് തോന്നുന്നു ഇവരും ഏകദേശം ആ ഒരു രീതിയിൽ തന്നെയാണ്. കാരണം ഇവർ ഒരുപാട് ഇങ്ങനെ കെട്ടിപ്പിടിക്കുന്നില്ല, അങ്ങനെയൊന്നും ചെയ്യുന്നില്ലെങ്കിൽ പോലും ഇവർ തമ്മിലുള്ള ഒരു റിലേഷൻ എപ്പോഴും രണ്ടുപേരും ഒരുമിച്ചാണ്, എല്ലാ കാര്യങ്ങളും ഒരുമിച്ചാണ് ചെയ്യുന്നത്. അങ്ങനെയൊക്കെ നമുക്കൊരു എന്താ പറയുക, ഇവരൊരു റിലേഷൻ, അതായത് ഒരു കോംബോ അവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്.
അപ്പൊ അതിൻ്റെ ഒരു ബേസിലാണ് ഈ ശ്രീതു ആണെങ്കിൽ അല്ലെങ്കിൽ അർജുൻ ആണെങ്കിൽ അവിടെ നിൽക്കുന്നത്. ഇവർ രണ്ടുപേരും ഒരു എന്താ പറയുക, ഒരു ക്യൂട്ട്നെസ് വെച്ചിട്ടാണ് അവിടെ നിൽക്കുന്നത്. അല്ലാതെ സത്യസന്ധമായിട്ടുള്ള രീതിയിൽ അവിടെ ഗെയിം കളിച്ച് അല്ലെങ്കിൽ നല്ല പൊരുതി നിൽക്കുന്നതായിട്ട് നമുക്ക് ഈ ശ്രീതുവിനെയോ അല്ലെങ്കിൽ അർജുനെയോ നമുക്ക് തോന്നിയിട്ടില്ല. അപ്പോൾ ഇന്നലെ സിജോ പോയപ്പോൾ അർജുൻ്റെ ഒരു കരച്ചിൽ നാടകം നമ്മളെല്ലാവരും കണ്ടതാണ്. അതേസമയം ശ്രീതുവാണ് ഇന്നലെ പോയിരുന്നതെങ്കിൽ അർജുന് ശ്രീതുവിനെ സപ്പോർട്ട് ചെയ്യുന്നവരുടെ വോട്ടും കൂടെ അർജുന് കിട്ടിയേനെ. അപ്പോൾ ഒരുപക്ഷെ ശ്രീതു പോകാത്തതിൻ്റെ ഒരു വിഷമായിരിക്കണം സിജോ പോയപ്പോൾ അർജുൻ അത് കരച്ചിലായിട്ട് അർജുന് വന്നത്. അപ്പോൾ ഈ അർജുൻ എന്ന് പറയുന്ന വ്യക്തിക്ക് ഒരു രീതിയിലും കപ്പ് കിട്ടാനുള്ള, അതായത് ബിഗ് ബോസ് സീസൺ 6-ന്റെ കപ്പ് കിട്ടാനുള്ള ഒരു യോഗ്യതയില്ലാത്തൊരു മനുഷ്യനാണ് ഈ അർജുൻ എന്ന് പറയുന്നത്. പിന്നെ പുള്ളിയെ സപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് ആൾക്കാരുണ്ട്. അതായത് പുള്ളിയുടെ ഈ ക്യൂട്ട്നെസ്സും ഗ്ലാമറും ഒക്കെ കണ്ടിട്ട് കുറേ ആൾക്കാരെ പുള്ളിയെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ അതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല. ഈ ബിഗ് ബോസ് സീസൺ 6 തുടങ്ങിയ ഒന്നാം ദിവസം മുതൽ ഇന്നിപ്പോൾ ഇത്രയും ദിവസം എത്തി നിൽക്കുമ്പോൾ അവിടെ നല്ല രീതിയിൽ ആത്മാർത്ഥമായി ഗെയിം കളിച്ച് ഒറ്റയ്ക്ക് നിന്ന് പൊരുതി വന്നിരിക്കുന്ന ഒരേ ഒരു മനുഷ്യൻ എന്ന് പറയുന്നത് അത് ജിൻഡോ തന്നെയാണ്. അതിൽ വേറെ ആർക്കും കൈകടത്താനുള്ള ഒരു അവകാശമില്ല. ഈ പറയുന്ന ഋഷിക്കാണെങ്കിലോ അല്ലെങ്കിൽ അർജുനാണെങ്കിലോ അഭിഷേകിനാണെങ്കിലോ അല്ലെങ്കിൽ പറയുന്ന ഈ ജാസ്മിൻ ആണെങ്കിലോ ഇവർക്ക് ആർക്കും അതിനുള്ള ഒരു യോഗ്യതയില്ല. കാരണം ഇവരെല്ലാവരും ഓരോ കോംബോ പിടിച്ച് അല്ലെങ്കിൽ മറ്റുള്ളവരുടെ തണലിൽ നിന്നിട്ട് ഗെയിം കളിച്ച് വന്നവരാണ്. അതേസമയം ഒറ്റയ്ക്ക് നിന്നിട്ട് പൊരുതി ആരുടെയും ഗ്രൂപ്പിൽ കൂടാതെ ഒറ്റയ്ക്ക് നിന്നിട്ട് സ്വന്തം എന്താ പറയുക സ്വന്തം സത്യസന്ധമായി നിന്ന് ഒറ്റയ്ക്ക് നിന്ന് ഗെയിം കളിച്ച് വന്ന ഒരു വ്യക്തിയാണ് ഇത്രയും ദിവസം അവിടെ നിന്ന ഒരു വ്യക്തിയാണ് ജിൻഡോ. അപ്പോൾ എന്തുകൊണ്ടും ഈ ബിഗ് ബോസ് സീസൺ 6-ന്റെ കപ്പ് കിട്ടാനുള്ള യോഗ്യത ജിന്റോയ്ക്ക് മാത്രമാണ്. ഇപ്പോൾ പല രീതിയിലുള്ള ഫേക്ക് ന്യൂസുകൾ വരുന്നുണ്ട്. അർജുന് കപ്പ് കിട്ടും, അല്ലെ അഭിഷേകിന് കപ്പ് കിട്ടും, ജാസ്മിന് കിട്ടും എന്നുള്ളൊക്കെ പല രീതിയിലുള്ള ഫേക്ക് ന്യൂസുകൾ വരുന്നുണ്ട്. ഇപ്പോൾ ഞാൻ പറയാം, അവർക്കൊക്കെ സപ്പോർട്ട് ചെയ്യാൻ ആൾക്കാരുണ്ടായിരിക്കാം. പക്ഷേ ജിന്റോയ്ക്കാണ് ബിഗ് ബോസ് സീസൺ 6-ന്റെ കപ്പ് കിട്ടാനുള്ള 100% യോഗ്യത ഉള്ളൊരു മനുഷ്യൻ എന്ന് പറയുന്നത് ജിന്റോയ്ക്കാണ്. ഇപ്പോൾ ഒരു പക്ഷേ ബിഗ് ബോസിന് പുള്ളി ഒരു എന്താ പറയുക, ഒരു പുള്ളി കറുത്തതായതുകൊണ്ട് അല്ലെങ്കിൽ പുള്ളിക്ക് കപ്പ് കിട്ടിയാൽ അത് ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ ഒരു നാണക്കേടാവും എന്നുള്ള രീതിയിലുള്ള ഒരു വാർത്തകളൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്. അങ്ങനെ ഒരു പരിപാടി, കള്ളപ്പരിപാടി അവിടെ നടത്താൻ നമ്മൾ പ്രേക്ഷകരത് അംഗീകരിച്ചു കൊടുക്കുന്നതല്ല. അതായത് നമ്മുടെ പ്രേക്ഷകരുടെ സപ്പോർട്ട് കൂടുതലും ഉള്ളത് ജിന്റോയ്ക്കാണ്. അതുകൊണ്ട് തന്നെ ജിൻഡോ കപ്പടിക്കുമെന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അതുപോലെ ഈ അർജുൻ, ശ്രീതു ഇവരൊക്കെ എത്രയും പെട്ടെന്ന് തന്നെ ബിഗ് ബോസിൽ നിന്ന് എവിക്റ്റാക്കി കളയണം. എന്ത് കാര്യത്തിലാണ് ഇവരെയൊക്കെ അവിടെ പിടിച്ചു നിർത്തിയിരിക്കുന്നത്? ഇവരെന്താണ് അവിടെ ചെയ്യുന്നത്? രണ്ടുപേരും കൂടെ ഒരുമിച്ചിരിക്കുന്നു, ഫുഡ് ഉണ്ടാക്കുന്നു, ഫുഡ് ഒരുമിച്ച് കഴിക്കുന്നു, അങ്ങനെയാണ് ഇങ്ങനെയാണ്. എന്ത് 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 നല്ലൊരു മെസ്സേജാണ് ഇവർ ഈ ഒരു ബിഗ് ബോസ് ഷോയിലൂടെ പുറത്തുള്ള പ്രേക്ഷകർക്ക് കൊടുക്കുന്നത്. ഈ പറയുന്ന അർജുനാണെങ്കിലും അല്ലെങ്കിൽ ഈ ശ്രീതു ആണെങ്കിലും ഒക്കെ എന്ത് നല്ലൊരു മെസ്സേജാണ് ഇവർ കൊടുക്കുന്നത്. അപ്പം എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ പറയുന്ന അർജുൻ പക്ക ഫേക്ക് എന്ന് വെച്ചാൽ പക്ക ഫേക്കാണ്. എത്രയും പെട്ടെന്ന് തന്നെ അർജുനെ ബിഗ് ബോസ് സീസൺ 6 എന്ന് പറയുന്ന ആ ഒരു ഷോയിൽ നിന്ന് എവിക്റ്റ് ആക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ എന്തായാലും ഈ ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്തായാലും അതൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ബിഗ് ബോസിൻ്റെ തന്നെ അടുത്തൊരു വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും.